ശിക്ഷ. അന്വേഷണത്തെ വഴിതിരിച്ചു വിട്ടതിന് അഞ്ചു വർഷം ശിക്ഷ കൂടി ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നു. ഒന്നൊന്നായി ശിക്ഷ വിധിക്കുകയാണ്. തട്ടിക്കൊണ്ടുപോയതിൽ പത്തു വർഷം ശിക്ഷ. ഷാരോൺ രാജിനെ തട്ടിക്കൊണ്ടുപോയതിൽ പത്തു വർഷം ശിക്ഷ. അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ ഗ്രീഷ്മ നടത്തി. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. ഷാരോൺ രാജ് എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള തന്റെ പ്രണയിതാവിനെ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ കേസിൽ നെയ്യാറ്റിൻകരയിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരിയായിരുന്ന ഗ്രീഷ്മ
ഷാരോൺ കൊലക്കേസിൻ്റെ വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മ കുറ്റവാളിയാണെന്ന് തെളിയിച്ചു കോടതി. അവൾക്ക് തൂക്കുകയർ തന്നെ വിധിക്കുകയും ചെയ്തു. ആ അമ്മയുടെ കണ്ണുനീരിൻ്റെ ഫലമായിട്ടാണ് തൂക്കുകയർ തന്നെ കിട്ടിയത്. നമ്മൾ ഓരോ മനുഷ്യരും നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു ഗ്രീഷ്മയ്ക്ക് കടുത്ത ഒരു ശിക്ഷ തന്നെ കിട്ടണമെന്ന്. ഇനി ഒരു പെണ്ണും ഇങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കരുത്. വിശ്വസിച്ച ആളെ ചതിച്ചതിന് അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാമായിരുന്നു. പക്ഷേ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. തൻ്റെ ജീവനേക്കാൾ കൂടുതലധികം അവൻ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു ഗ്രീഷ്മയെ. അതാണ് ഷാരോണിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അവൻ അത്രയ്ക്കധികം അവളെ സ്നേഹിച്ചതുകൊണ്ട് അവളെ അതുപോലെ കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ അവൾ കഷായത്തിൽ വിഷം ചേർത്തിട്ട് പോലും അവനത് കുടിച്ചത്. ഒരുപാട് ഇഷ്ടമായിരുന്നു രണ്ടുപേർ തമ്മിൽ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൾക്ക് വേറൊരു വിവാഹം ഒരു പട്ടാളക്കാരനുമായി ഉറപ്പിച്ചു. അപ്പോൾ ഇതിനേക്കാൾ നല്ല ബന്ധം, ജോലിയും കൂലിയും ഒന്നും ഇല്ലാതിരിക്കുന്ന ഷാരോണിനേക്കാളും നല്ല ബന്ധം ആ പട്ടാളക്കാരനായിട്ടായാൽ മതിയെന്ന് ഈ ഗ്രീഷ്മ ഓർത്ത് കാണുമായിരിക്കും. ബിരുദാനന്തര ബിരുദമൊക്കെയുള്ള പെൺകുട്ടിയാണ്. പക്ഷേ എന്നിട്ടെന്താ കാര്യം? അത്രയും ക്രൂരതയാണ് അവൾ ചെയ്തത്. പലതവണ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ചെയ്തെങ്കിലും അതൊക്കെ ചീറ്റിപ്പോയായിരുന്നു. ജ്യൂസ് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജ്യൂസിൻ്റെ അകത്ത് പാരസെറ്റാമോൾ ഇട്ട് കൊടുക്കുകയും ആ അത് കുടിക്കാൻ തുടങ്ങിയപ്പോൾ ഷാരോണിന് എന്തോ രുചിയിൽ വ്യത്യാസം തോന്നിയതുകൊണ്ട് കുടിക്കാതിരിക്കുകയും അങ്ങനെ ആ നമ്പർ പൊളിയുകയും ചെയ്തു. പിന്നീട് സ്നേഹത്തിൽ അവൾ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം കൂട്ടുനിന്നത് ഗ്രീഷ്മയുടെ അമ്മയായിരുന്നു. ഗ്രീഷ്മയുടെ അമ്മ കൂടെ സൈഡ് നിന്നാണ് ഇവളെ ഇതിനെല്ലാം പ്രേരിപ്പിച്ചത്. അതിനൊപ്പം തന്നെ ഗ്രീഷ്മയുടെ അമ്മാവനും ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഗ്രീഷ്മ ഷാരോണിനെ വിളിച്ചു വരുത്തിയതാകട്ടെ ഒരു ഭയങ്കര കാര്യം തന്നെയാണ്. അവിടെ സെക്സ് ഏർപ്പെടാമെന്നുള്ള രീതിയിലാണ് ഷാരോണിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അവൻ ആ വാക്കിന്മേൽ അവളെ വിശ്വസിച്ച് അവിടെ വന്നു. അങ്ങനെ കഷായം കൊടുത്ത് അതിൽ അതിൽ വിഷം കലർത്തി കഷായം കൊടുത്തു കുടിക്കുകയാണ് ചെയ്തത്.
അതിനുശേഷം ഷാരോൺ പലതവണ ഛർദ്ദിച്ചു. അങ്ങനെയാണ് ഹോസ്പിറ്റലിലായത്. ഹോസ്പിറ്റലിലായപ്പോഴും ഇവന് ഒരിക്കലും ഇവളുടെ പേര്, ഗ്രീഷ്മയുടെ പേര് പറഞ്ഞേയില്ല. അത് തനിക്ക് അത്രയും വിശ്വാസം ഉണ്ടായത്, തന്നെ ഒരിക്കലും ചതിക്കില്ലെന്നുള്ള ആ വിശ്വാസം കാരണമാണ് ഈ പാവം പയ്യന് മരണത്തിന് കീഴ്പ്പെടേണ്ടി വന്നത്. തുടക്കം മുതലേ ഷാരോണിൻ്റെ അനിയന് സംശയങ്ങൾ തോന്നിയിരുന്നു. ഷാരോണിൻ്റെ അനിയൻ്റെ നയപരമായ ഗ്രീഷ്മയുടെ അടുത്തുള്ള ഇടപെടൽ മൂലമാണ് ഈ കുറ്റകൃത്യം കൂടുതലും മനസ്സിലാക്കാൻ സഹായിച്ചത് തന്നെ. അതുപോലെ തന്നെ കേരള പോലീസിനും ഒരുപാട് പങ്ക് ഉണ്ട്. കോടതി അതിന് തന്നെ കേരള പോലീസിനെ അഭിനന്ദിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഗ്രീഷ്മയുടെ വിധി വന്നിരിക്കുകയാണ്. അത് നല്ലൊരു വിധി തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിച്ച പ്രായം കുറവാണ്, അതുകൊണ്ട് തനിക്ക് ഇളവ് കിട്ടും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അവൾക്ക് കൂസലില്ലാതെ ഒരു ഇതിലായിരുന്നു വരവ്. പക്ഷെ എന്തായാലും ഇനി ഇങ്ങനെയുള്ള തെറ്റുകൾ ഒരിക്കലും ഒരാളും ആവർത്തിക്കരുത്. സ്നേഹിക്കുന്ന ആളെ തേച്ചിട്ട് പോവുക, തേച്ചിട്ട് പോയതിന് ശേഷം വീണ്ടും വന്നിട്ട് പിന്നെ അവൾ ഈ ഷാരോണിനെ കൊല്ലുകയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ ഒരാളും അങ്ങനെ മുതിരാൻ പാടില്ല. അങ്ങനെ ഒരു സന്ദേശം തന്നെയാണ് ഈ തൂക്കുകയർ വിധിച്ചേക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ആ അമ്മ കോടതിയിൽ നിന്ന് വിധി കേട്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന വാക്കുകളുണ്ട്. നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് അത് ടച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് തൃപ്തിയാണ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, ഒരായിരം നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എൻ്റെ പൊന്നുമോൻ്റെ, നിഷ്കളങ്കനായ എൻ്റെ പൊന്നുമോൻ്റെ നിലവിളിയാണ്, നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത് ഞങ്ങൾക്ക്.